ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് പുതുതായിട്ട് വന്ന ചെടികളെ കാണിക്കാനാണ് കേട്ടോ. കണ്ടില്ലേ, സ്റ്റാർ ഡസ്റ്റ് നല്ല ഭംഗിയുള്ള തിക്കായ പ്ലാന്റുകൾ വന്നിട്ടുണ്ട്. സ്റ്റാർ ഡസ്റ്റ് ചോദിച്ച് ഒരുപാട് ആൾക്കാർ വരാറുണ്ട്. അതുപോലെ തന്നെ റെഡ് ബ്യൂട്ടിയാണ്. റെഡ് ബ്യൂട്ടി നല്ല മദർ പ്ലാന്റ് വന്നിട്ടുണ്ട്. നല്ല ഹെൽത്തിയായ പ്ലാന്റുകളാണ്. ഞാൻ ഓരോന്നിൻ്റെയും റേറ്റ് താഴെ കൊടുക്കുന്നുണ്ട്. ഇത് സ്നോ വൈറ്റ് പ്ലാന്റാണ്. ഇതും ബുഷിയായ പ്ലാന്റ് ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. അതുപോലെ ഗ്രീൻ എമറാൾഡ് ഒരുപാട് പ്ലാന്റുകൾ വന്നിട്ടുണ്ട്. ഗ്രീൻ എമറാൾഡും ഒരുപാട് പേര് മദർ പ്ലാന്റ് ഉണ്ടോ, വലുതുണ്ടോ ചെറുതുണ്ടോ ഒക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ വന്നിട്ടുണ്ട്. ഈ പ്രാവശ്യം വന്ന സ്റ്റാർ ഡസ്റ്റ് നല്ല ഹെൽത്തി ആയതാണ് കേട്ടോ. പല പ്ലാന്റുകളും നല്ല ബുഷിയായ പ്ലാന്റുകളാണ്. പിന്നെയുള്ളത് പിങ്ക് അറോറ പ്ലാന്റാണ്. ഇതും ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ പിങ്ക് എമറാൾഡ് അതും നമ്മുടെ കയ്യിലെത്തിയിട്ടുണ്ട്. പിന്നെയുള്ളത് എലീൻ പ്ലാന്റാണ്. ഇതും നമ്മുടെ സ്റ്റോറിൽ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതും വീണ്ടും റീലോഡായിട്ടുണ്ട് കേട്ടോ. പിന്നെയുള്ളത് ഈ ഒരു പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതും വീണ്ടും റീലോഡായിട്ടുണ്ട്. പിന്നെ നമുക്ക് വന്നിട്ടുള്ളത് വൈറ്റ് കാൻഡിയാണ്. അതും നല്ല ഹെൽത്തിയായ പ്ലാന്റുകളാണ്. പുതുതായി വന്ന കളർഫുൾ പ്ലാന്റുകളിൽ ഒന്നാണിത്. മിക്കി എന്നാണ് ഈ ഒരു aglonima യുടെ പേര് വരുന്നത്. നല്ല ഹെൽത്തിയായ പ്ലാന്റാണ്. നല്ല കളർഫുള്ളായിട്ടുള്ളൊരു പ്ലാന്റാണിത്. പിന്നെയുള്ളത് ഫ്രോസൺ യെല്ലോയാണ്. നല്ല യെല്ലോയിഷ് കളറായിട്ടുള്ള ഫ്രോസൺ ആണ്. ഇതിൽ തളിരിലകളൊക്കെ ഫുള്ള് യെല്ലോ കളറിലാണ് വരുന്നത്. ഇനിയുള്ളത് 10 ക്യാരറ്റിൻ്റെ ചെറിയ പ്ലാന്റ് ഉണ്ടോയെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. 10 ക്യാരറ്റിൻ്റെ ചെറിയ പ്ലാന്റ് എത്തിയിട്ടുണ്ട്. ചെറുതും നല്ല ഹെൽത്തി ആയ പ്ലാന്റാണ് കേട്ടോ. അതുപോലെ തന്നെ സൺഡ്രോപ്പ് പ്ലാന്റുകൾ വന്നിട്ടുണ്ട്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിലൂടെ എനിക്ക് മെസ്സേജ് അയക്കുക. പിന്നെ വന്നിട്ടുള്ളത് ഈ ഒരു കലാത്തിയാണ്. ഹെൽത്തിയായ പ്ലാന്റുകളാണ് വന്നിട്ടുള്ളത്. ഇനി ഭംഗിയുള്ള കലാത്തിയായ ഈ ഒരു കലാത്തിയ ഒരുപാട് പേര് ചോദിച്ചവരുണ്ട്, അതും വന്നിട്ടുണ്ട്. പിന്നെ മുമ്പ് കാണിച്ചിട്ടുണ്ടായിരുന്നു യെല്ലോയും ഗ്രീനും കൂടി ചേർന്ന ഈ ഒരു വെറൈറ്റി aglonima എത്തിയിട്ടുണ്ട്. അതുപോലെ ഈ ഒരു പ്ലാന്റ് നമ്മുടെ കയ്യിൽ റെഡി ആയതുണ്ട്. പിന്നെയുള്ളത് റെഡ് എമറാൾഡാണ് കേട്ടോ. റെഡ് എമറാൾഡ് പ്ലാന്റിന് ബേബീസൊക്കെ വന്ന പ്ലാന്റുകൾ നമുക്ക് സെയിലിന് റെഡിയാണ്. ഇനിയുള്ളത് റെഡ് ബ്യൂട്ടിയാണ്. റെഡ് ബ്യൂട്ടി മദർ പ്ലാന്റുകളും അതുപോലെ ചെറുതും ഒക്കെ നമ്മുടെ സെയിലിന് ഇപ്പോൾ റെഡിയാണ്. കുറച്ച് റേറ്റ് കുറവുമുണ്ട്. ആദ്യം നമ്മൾ കൊടുത്തിരുന്ന റേറ്റിനല്ല ഇപ്പോൾ നമുക്ക് കിട്ടിയിട്ടുള്ളത്. നല്ല ഭംഗിയോടെ നല്ല വലിപ്പമുള്ള പ്ലാന്റ് തന്നെ നമ്മുടെ കയ്യിലുണ്ട്. പിന്നെ സിയാം ഗോൾഡിൻ്റെ മദർ പ്ലാന്റും മെച്ചുവേർഡ് പ്ലാന്റും കയ്യിലുണ്ട്. ആവശ്യമുള്ളവർ മെസ്സേജ് അയക്കുക.
അതുപോലെ ഈ ഒരു പ്ലാന്റ് ഇത് നല്ല കളർഫുള്ളായിട്ട് വന്നിട്ടുണ്ട്. ഇതും നമ്മുടെ കയ്യിലിപ്പോൾ സെയിലിന് റെഡി ആയിട്ടുണ്ട്. ഇനിയുള്ളത് ലെഗസി പ്ലാന്റ് ആണ്. ലെഗസി മെച്യൂർഡായ പ്ലാന്റ് ആണ്, മദർ പ്ലാന്റ് അല്ല. ഇതൊക്കെ നമ്മുടെ കയ്യിലിപ്പോൾ സെയിലിനുണ്ട്. പീച്ച്. പിന്നെയുള്ളത് പിങ്കാണ് കേട്ടോ. പിങ്കിൻ്റെ ബേബീസാണ്. പിങ്കിൻ്റെ ബേബീസും എത്തിയിട്ടുണ്ട്. അതുപോലെ എലൈൻ്റെ ബേബീസുകൾ അതും നമുക്ക് കയ്യിലുണ്ട്. സുക്സം റെഡ് വലിയ പ്ലാന്റ് അല്ല, ഇതുപോലെയുള്ള പ്ലാന്റുകളാണ് വന്നിട്ടുള്ളത്. പിന്നെ സെൻസ്റ്റാർ, മിൽക്കി വേ, അതുപോലെ ഐസ്ബർഗ്, ഇങ്ങനെയുള്ള പ്ലാന്റുകളൊക്കെ ഓൾറെഡി നമ്മുടെ കയ്യിൽ റെഡിയാണ് കേട്ടോ. ഓരോ പ്ലാന്റിൻ്റെ വീഡിയോയും അതിൻ്റെ താഴെ കാണുന്ന റേറ്റും കണ്ട് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുള്ള പ്ലാന്റുകളുടെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അല്ലെങ്കിൽ എത്രാമത്തെ പ്ലാന്റാണ് എന്ന് പറഞ്ഞ് മെസ്സേജ് അയക്കുക വാട്സപ്പിലൂടെ. അതിൻ്റെ നമ്പറും കാര്യങ്ങളൊക്കെ ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. മെച്ചുവേർഡായതും ഹെൽത്തി ആയതും മദർ പ്ലാന്റും ഒക്കെയാണ് നമ്മൾ അയച്ചു തരുന്നത്. എന്തായാലും എല്ലാവർക്കും നന്ദി, നമസ്കാരം.